ഇന്ന് നമുക്ക് പഞ്ച് നീഡിലിന് യൂസ് ചെയ്യുന്ന ത്രെഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. നീഡിലിന്റെ സൈസ് അനുസരിച്ചിട്ട് വേണം നമ്മൾ ത്രെഡ് ചൂസ് ചെയ്യാൻ. വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് എംബ്രോയിഡറി ഫ്ലോസ്. ഇത് 2 mm നീഡിലൊക്കെ നല്ല സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യും. ഇങ്ങനെ വലിക്കുമ്പോൾ അത് ലൂസായി കിടക്കണം കേട്ടോ, നമ്മൾ ത്രെഡ് ഏതാ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ. പിന്നെ 2.5 mmലും നമുക്ക് എംബ്രോയിഡറി ഫ്ലോസ് യൂസ് ചെയ്യാം. പിന്നെ ഞാൻ യൂസ് ചെയ്യാറുള്ളത് നിറ്റിംഗ് യാൺസ് ആണ്. ഇതൊക്കെ അക്രലിക് ആണ് കേട്ടോ വരുന്നതിന്റെ മെറ്റീരിയൽ. ഇത് കോട്ടണും അക്രലിക്കും മിക്സ് ആണ്. പ്യുവർ കോട്ടൺ യാൺസ് യൂസ് ചെയ്യാൻ ഞാൻ ഈ പ്രിയ ഓസ്വേൾഡ് പറഞ്ഞ രണ്ട് സാധനങ്ങളാട്ടോ സാധാരണ യൂസ് ചെയ്യാറുള്ളത്. ഇനി ഇതും നമുക്ക് 2.5 mm നീഡിലിൽ വളരെ സ്മൂത്ത് ആയിട്ട് വർക്ക് ചെയ്യും. പിന്നെ 5 mm നീഡിലിന്റെ സൈസ് കൂടുതലായതുകൊണ്ട് തന്നെ ഇത് ഒറ്റ സ്ട്രാൻഡായി ഇടുമ്പോൾ ഇത് ഭയങ്കര ലൂസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി തിക്നെസ് കിട്ടാൻ വേണ്ടി രണ്ടെണ്ണം ആക്കി ഇടാം. ഈ യാൺസ് പോളിസ്റ്റർ വിസ്കോസ് ബ്ലെൻഡൊക്കെയാണ് വരുന്നത്. ഇത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് കൺവീനിയൻ്റ് ആയി തോന്നിയിട്ടില്ല. എന്നാലും ഫ്ലഫി വർക്ക്സ് ഒക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാം കേട്ടോ. യാണിന്റെ മേലെ അതിന്റെ മെറ്റീരിയൽ എഴുതിയിട്ടുണ്ടാവും, അപ്പോൾ അത് നോക്കി വാങ്ങിക്കാം. പിന്നെ ഒരു 3.5 to 4 mm thickness ഒക്കെ ഉള്ള യാൺസ് നമുക്ക് 5 mm നീഡിലിൽ ഈസി ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.